സംസ്ഥാന വ്യാപകമായി മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി നടത്തുന്ന സപ്ലൈകോ സമരത്തിന്റെ ഭാഗമായി nilambur മുനിസിപ്പൽ യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചന്തക്കുന്ന് മാവേലി സ്റ്റോറിന് മുൻപിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. മുനിസിപ്പൽ മുസ്ലിം ലീഗ് പ്രസിഡന്റ് പൂളക്കൽ അബ്ദുസമദ് ഉദ്ഘാടനം ചെയ്തു.
വീണ്ടും വീണ്ടും സാധാരണ ജനങ്ങളെ കഷ്ടത്തിലാഴ്ത്തിക്കൊണ്ട് അവശ്യ സാധനങ്ങൾക്ക് വില വർദ്ധിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, സാധാരണക്കാരെ ആശ്രയിക്കുന്ന മാവേലി സ്റ്റോറുകൾ ഇന്ന് കാലിയാണ്. വിലയിൽ വർധനവുണ്ട് എന്ന് പറയുമ്പോൾ പോലും സാധനങ്ങൾ എത്തിയിട്ടില്ല. വിലയാണെങ്കിൽ നൂറ് ഇരട്ടിയാണ് വർദ്ധിപ്പിച്ചിട്ടുള്ളത്. പൊതുവിപണിയെ സഹായിക്കുന്ന രീതിയിലാണ് സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ നിലക്ക് പോവുകയാണെങ്കിൽ രാജ്യത്തെ, കേരളത്തെ സാധാരണക്കാർ പട്ടിണിയിലാവുന്ന അവസ്ഥയിലേക്കാണ് നീങ്ങുന്നത്. ഇതിനെതിരെ മുസ്ലിം യൂത്ത് ലീഗും മുസ്ലിം ലീഗും അതുപോലെ തന്നെ യു ഡി എഫ് ഒക്കെ സംയുക്തമായി വലിയ സമര പരിപാടികൾ നടത്തേണ്ടതായിട്ട് വരും.
അവശ്യ സാധനങ്ങളുടെ വില വർദ്ധിപ്പിക്കുകയും സപ്ലൈകോകളിൽ പതിമൂന്ന് ഇനം അവശ്യ സാധനങ്ങളുടെ സബ്സിഡി വെട്ടിക്കുറയ്ക്കുകയും ചെയ്ത പിണറായി സർക്കാരിന്റെ കെടുകാര്യസ്ഥതയ്ക്കെതിരെ സംസ്ഥാന വ്യാപകമായി മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി നടത്തുന്ന സപ്ലൈകോ സമരത്തിന്റെ ഭാഗമായാണ് നിലമ്പൂരിലും പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്. കേരളത്തിലെ സപ്ലൈകോ സ്റ്റോറുകൾ സപ്ലൈ നിലച്ച സ്റ്റോറുകളായി മാറിയെന്ന് യൂത്ത് ലീഗ് കുറ്റപ്പെടുത്തി. യൂത്ത് ലീഗ് പ്രസിഡന്റ് അജ്മൽ അണക്കായി സ്വാഗതം പറഞ്ഞു. യൂത്ത് ലീഗ് ജനറൽ സെക്രട്ടറി ഷുഹൈബ് കോഴിക്കോടൻ അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി കൂമഞ്ചേരി നാണിക്കുട്ടി, റഷീദ് എറത്താലി, വാജിദ് പള്ളിയാളി, റംസാദ് ഏനാന്തി, കബീർ മഠത്തിൽ എന്നിവർ സംസാരിച്ചു. M T Shoukath, K P C Ummer, Babumon K എന്നിവർ നേതൃത്വം നൽകി. അജ്മൽ ബിച്ചു നന്ദി പറഞ്ഞു.
S S Gold, pure gold. S S Group, Nilambur.